ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അച്ഛേ, ഇന്ന് നമ്മൾ എന്തുണ്ടാക്കാൻ പോവാ?
ഗൈസ്, നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്, ചിക്കൻ ബിരിയാണി.
അതെ, എന്ത് ബിരിയാണി? അതെന്താണ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ കാരണം?
ബീഫ് ഇവിടെ ഒന്നും കിട്ടാനില്ല.
കിട്ടാനില്ല ഗൈസ്, നമ്മളിവിടെ പുതിയ വീട്ടിലല്ലേ ഇപ്പോൾ. ഈ വീടിന്റെ പരിസരങ്ങളിലൊന്നും ബീഫ് കിട്ടാനില്ല എന്ന് നമുക്ക് ഇന്നാണ് മനസ്സിലായത് കേട്ടോ.
കുഞ്ഞപ്പൻ അറിയില്ല നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന കാര്യം.
ഉണ്ടാക്കാൻ പോകുന്നത് സർപ്രൈസ് ആണ്.
അവനൊരു സർപ്രൈസ് ആയിട്ടാണ് നമ്മൾ ബിരിയാണി കൊടുക്കുന്നത്.
അവന് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വീട്ടിൽ ഇപ്പൊ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കി വെക്കുന്നൊക്കെ കാണുമ്പോൾ, ഏ അമ്മ ബിരിയാണി ഉണ്ടാക്കിയാ എന്നൊക്കെ പറയും.
അവൻ അതിശയമാണ് ഗൈസ് ഇവിടെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ.
എപ്പം ഞാൻ നേരത്തെയൊക്കെ എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു ഗൈസ്.
അതെ അതെ, എപ്പോഴും ഒന്നോ രണ്ടോ പ്രാവശ്യം,
നേരത്തെ ഇപ്പൊ ഇനിയിപ്പൊ പിന്നെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്കൊക്കെ ഇല്ലേ കുറേ പേർക്ക് തിന്നാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു 1.5 വർഷമായിട്ടൊന്നും സത്യം പറയാൻ ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് എൻ്റെ രണ്ട്.
ഒന്നൊന്നര വർഷമില്ല, മൂന്ന്.
ഇല്ല. അപ്പൊ ദേ ഇന്ന് ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ അച്ഛനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
അല്ല, നീ തന്നെയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
നമുക്ക് നോക്കാം എങ്ങനെ
അപ്പോൾ നമ്മൾ അതിനുവേണ്ടിയുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പോകണം.
സാധനങ്ങളും.
മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ഇല്ല, ചിക്കൻ ഇല്ല, ചിക്കൻ വാങ്ങിക്കാൻ പോകണം.
ഇല്ല ഇല്ല.
അപ്പോൾ നമുക്ക് സാധനങ്ങൾ മേടിക്കാൻ പോകാം.
ആ അപ്പൊ let's go. അപ്പൊ ദേ നമ്മൾ ഇറങ്ങുവാണ് കേട്ടോ. സവാള, ഉള്ളി, നാരങ്ങ, കുഞ്ഞ് എന്തൊക്കെയാ മേടിക്കേണ്ടതെന്നും ഓർമ്മ ഉണ്ടാവും. ഞാൻ അവിടെ ചെല്ലുമ്പോൾ മറന്നു വരും. നമ്മൾ എത്രയൊക്കെ ഓർത്തു പോയാലും അവിടെ ചെല്ലുമ്പോൾ മറന്നു പോകും. പിന്നെ എന്തെന്നായിരുന്നു മെയിനായിട്ട് ആ ചിക്കൻ മേടിക്കാൻ മറക്കല്ലേ കേട്ടോ, വേറെ എന്ത് മറന്നാലും. അപ്പൊ let's go. ചേട്ടാ, സവോള 1 കിലോ, തക്കാളി, നാരങ്ങ, സവോള എടുക്കുന്നുണ്ട്. ഇതാണ് പച്ചക്കറി കട. ഈ പച്ചക്കറി കടയിൽ നിന്നാണ് നമ്മൾ വാങ്ങിക്കാൻ പോകുന്നത്. അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കാണിച്ചത്. ആ 1 കിലോ സവാള മേടിക്കാം അല്ലേ, ഇരിക്കട്ടെ, എന്തെങ്കിലും ആവശ്യം വന്നാലാ നാളെയൊക്കെ കറി. ഇന്നിപ്പോൾ ബിരിയാണിക്ക് സവോള എടുത്തു കഴിഞ്ഞാൽ സവോള വീട്ടിലുള്ളതൊക്കെ തീരും, ബാക്കി എടുക്കാം. ക്യാപ്സിക്കം ബിരിയാണിയിലിടോ? വേണ്ടല്ലേ, വേണ്ട.
മഴ ചതിച്ചു ഗൈസ്,
മഴ ചതിച്ചു, നല്ല മഴ കേട്ടോ. സാധനം മേടിക്കാൻ നിന്നപ്പോ നല്ല മഴ. അയ്യോ, ഇനി എന്താണ് നനഞ്ഞു കുളിച്ച് വീട്ടിലോട്ട് പോകേണ്ടി വരും മിക്കവാറും. ദേ ഇതാണ് നമ്മുടെ ബൈക്കിന്റെ അവസ്ഥ. ബൈക്ക് നിന്ന് കുളിക്കുകയാണ് കേട്ടോ മഴയത്ത്.
ഇവിടെ വെള്ളപ്പൊക്കമായി.
ആ ദേ ഇവിടെയൊക്കെ നിറച്ച് വെള്ളം വരുന്നുണ്ട്. ഗായ്സ്, ഞാനിപ്പോ വരാം, കശുവണ്ടി മേടിച്ചിട്ട് വരാം. ഹലോ, പിന്നെ ഏലക്ക മേടിക്കാൻ നിൽക്കുക. ഏലക്ക ഒരു 5-6 ഏലക്ക മതി നമുക്ക്. എന്നാലും വാങ്ങിച്ച് വാങ്ങിച്ച് എൻ്റെ പൊന്നെ, കശുവണ്ടിക്കും മറ്റേ ഏലക്കാക്ക് എന്തൊരു വില കുഞ്ഞെ. ഏലക്ക മേടിക്കണ്ടായിരുന്നു തോന്നി. അപ്പൊ ദേ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം വീട്ടിലോട്ട് പോകാം ഗൈസ്. അപ്പൊ നമ്മൾ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് തുടങ്ങാം, ഒട്ടും താമസിക്കണ്ട. അപ്പൊ ദേ നമ്മൾ ചിക്കനൊക്കെ കഴുകി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ വാങ്ങിച്ച ഒരു കോഴി 2 കിലോയുടെ കോഴിയായിരുന്നേ, അതിന്റെ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പൊ കുക്കർ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ കുക്കർ ബിരിയാണി ഉണ്ടാക്കുന്നത്. സാധാരണ എപ്പോഴും ഞാൻ നേരത്തെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ചോറ് വേറെ ഉണ്ടാക്കും, കറി വേറെ ഉണ്ടാക്കും, എന്നിട്ട് രണ്ടും കൂടി മിക്സ് ആക്കി അങ്ങനത്തെ ബിരിയാണി. ഇത് ഒറ്റയടിക്ക് കുക്കർ ബിരിയാണി ഉണ്ടാക്കാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടാണ് ഗൈസ് ഉണ്ടാക്കുന്നത്. എന്താണെന്നറിയില്ല. അപ്പൊ ഇതിനകത്ത് പൊടിയൊക്കെ ഇട്ട് എല്ലാം ഇട്ട് നമുക്ക് പെരട്ടി വെക്കാവേ. അപ്പൊ ആദ്യം നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇതേ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്ര മതി, എനിക്ക് പേടിയാണ് ഗൈസ്, എരിവ് കൂടിപ്പോയാലും പ്രശ്നമാണല്ലോ. മല്ലിപ്പൊടി 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. ഗരം മസാല ഇത്തിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറെ നമ്മൾ ചിക്കൻ മസാലയും കാര്യങ്ങളൊന്നും ഇതിലിടുന്നില്ല കേട്ടോ. കുറച്ച് ഉപ്പ് മാത്രമേ ഇനി ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി വേണമെങ്കിൽ നമുക്ക് ഇട്ടേക്കാം.
ഒരു ടേസ്റ്റിന് കുരുമുളക് കൂടി ഇട്ടേക്കാം. ഇനി തൈരും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട, പക്ഷെ നമുക്ക് അത്രയും സമയമില്ലാത്തതുകൊണ്ട് വേഗം തന്നെ എടുക്കാം. തൈര് എന്തായാലും ചേർക്കാം. കുറച്ച് തൈര്, ഇതിന് അളവൊന്നുമില്ല, എനിക്കിഷ്ടമുള്ളത്രയും തൈര് ഞാൻ ചേർക്കുന്നുണ്ട് ഗൈസ്.
അതായത് കല്ല്
കല്ല് പോലെ ആ തണുപ്പ് തണുപ്പ് തണുപ്പ്, കൈ മരവിച്ച് പോയി. എന്തായാലും ഞാൻ കുഴക്കട്ടെ. കൈ കൊണ്ട് തന്നെ നല്ലോണം കുഴക്കണം കേട്ടോ, എന്നാൽ അതെല്ലാം ഇങ്ങനെ
അതെ, ഐസ് കട്ടയൊക്കെ മരിച്ചാൽ മതി.
ദേ ഇത് നോക്കിക്കേ കിടക്കണത് വെള്ളാരം കല്ല് പോലെ ഉണ്ട്. തൈരാണ് ഗൈസ്. ഇങ്ങനെ ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കി കഴിക്കണ ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ചിക്കൻ അടിപൊളിയായിട്ട് പെരട്ടി നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഗ്രേവി ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങാം. കുക്കറിൽ ഗ്രേവി ഉണ്ടാക്കാം. എന്നിട്ട് ഇതിട്ട് കൊടുക്കാവേ. I am so excited guys. Jackson pressure cooker, പുതിയ കുക്കറിൻ്റെ ഉദ്ഘാടനമാണ്. ഇത് 5 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലാണ് ഇന്ന് കുക്കർ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ദേ നമ്മൾ നെയ്യ് എടുത്തിട്ടുണ്ട്, എളനാട് ഗീയാണ് ഗൈസ്. അപ്പോൾ ദേ ഒരു സ്പൂണ്, ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടേ കല്ല് പോലെ ആയിപ്പോയെന്നേ ഷോ. അപ്പോൾ ദേ കല്ല് പോലത്തെ ഒരു സ്പൂൺ നെയ്യ്, അതിപ്പോൾ ഉരുകിക്കോളൂ അല്ലേ? ഇച്ചിരി കൂടി ഇടാം.
ആ സ്പൂൺ ഒടിക്കരുത്. കുഞ്ചുവും നെയ്യുമായിട്ടൊരു മൽപ്പിടുത്തമാണ് കേസ്.
സ്പൂൺ വളഞ്ഞു പോയി. എൻ്റെ പൊന്നെ, ഇത്
ഞാൻ വിലയുള്ള സ്പൂൺ ഉണ്ടായിരുന്നല്ലോ,
ഇച്ചിരി നേരത്തെ എടുത്ത് പുറത്ത് വെക്കണ്ടായിരുന്നു. ഇത് കുഞ്ഞു സ്പൂൺ കറക്റ്റ് അളവാണ് അച്ഛൻ.
നെയ്യ് അങ്ങോട്ട് വന്നില്ലെന്ന് തോന്നുന്നു.
ഇടട്ടെ.
കേട്ടോ,
ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ നെയ്യ് വെറുതെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ വെറുതെ തിന്ന് നോക്കിയാൽ. അപ്പം അതേ ഒരു ബേ ലീഫ് എടുത്തിട്ടുണ്ട്. മറ്റേ എന്നാന്ന് വെച്ചാൽ കറുവപ്പട്ടയുടെ അല്ലേ?
കറുവപ്പട്ടയുടെ ഇല.
അല്ല, ബേ ലീഫ്. പിന്നെ കറുവപ്പട്ട എടുത്തിട്ടുണ്ട്. അയ്യോ, അപ്പം ഇത് രണ്ടും കൂടി ആകുമ്പോഴത്തേക്കും കൂടുതൽ ഫ്ലേവർ പിടിക്കുവോ?
ഏ ഇല്ല ഇല്ല,
ഇല്ല. പിന്നെ ഇത് ഒരു 3-4-5 ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്തായിരുന്നു?
ഗ്രാമ്പു
ഗ്രാമ്പു. 1 2 3 4 5, 5 ഗ്രാമ്പു. പിന്നെ ഒരു പൂ.
തക്കൂല
ആ തക്കോലത്തിന് ഞാൻ പൂന്നാണ് കേസ് പറയണത്. അപ്പം ഇതെല്ലാം കൂടി ഇടാൻ റെഡി.
അടുത്ത് കിട്ടുമോ?
1 2 3. ഓ ബിസ്മി. അപ്പോൾ ഒരു കയ്യിൽ വേണം ഇനി ഇളക്കാൻ. നല്ല നെയ്യുടെ മണം വരാൻ തുടങ്ങി ഗൈസ്. ചോയി തടിയിൽ പറ്റി പോവോ കുറേ നെയ്യ്.
ഏ മൊരിയട്ടെ മൊരിയട്ടെ മൊരിയട്ടെ, നെയ്യല്ലേ മൊരിയട്ടെ.
അപ്പം ഇത് നമുക്ക് ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ സവാള ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കാമേ. അപ്പം സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് ഞാൻ അരിഞ്ഞ സവാള, അച്ഛ അരിഞ്ഞ സവാള അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അച്ഛ അരിഞ്ഞത് മറ്റേ ഇതിനിട്ടാ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി എടുക്കാം. അത് ഭയങ്കര നൈസായിട്ടാണ് അരിഞ്ഞു വെച്ചേക്കണത്. അപ്പം ഗൈസ് ഇത് രണ്ട് കുഞ്ഞു സവാളയാണ് കേട്ടോ. അളവൊന്നുമില്ല, എൻ്റെ ഇഷ്ടത്തിന്, എൻ്റെ ഒരു ഊഹത്തിന്. ആ ഇത് മൊത്തം ഇട്ടേക്കാം, കുറക്കണ്ട.
അങ്ങനെ ഗ്രേവി മാത്രം ഉണ്ടാവുള്ളൂ.
നോക്കട്ടെ ഉണ്ടാക്കി. ഈ സവാള പെട്ടെന്ന് സവാള പെട്ടെന്ന് പറ പറ എന്നെ കളിയാക്കണല്ലേ, പറ ഒന്ന് പറഞ്ഞേ.
വഴല വഴല വഴറ്റ
ഏ വഴന്നു കിട്ടാൻ, ആ പെട്ടെന്ന് വഴന്നു കിട്ടാൻ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക.
ആ വഴന്ന്
പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാൻ പേസ്റ്റ് ആക്കി വെച്ചേക്കുന്നതാണ്. ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. നമ്മുടെ മിക്സിയിൽ കുഞ്ഞു ജാറിൽ വെച്ചേക്കണുണ്ടാ.
വിശക്കുണ്ട്, നിനക്ക് വിശക്കുണ്ട്.
നന്നായി. രാവിലത്തെ ഇഡലിയുടെ സാമ്പാറിൻ്റെയും ബാക്കിയുണ്ട്, വേണമെങ്കിൽ അത് നിങ്ങൾ തിന്നോ. ഇത് ഞാൻ എന്തായാലും ഉണ്ടാക്കി തീർന്നിട്ട് ഇത് ഞാൻ കഴിക്കണുള്ളൂ.
എനിക്ക് ഞാനും അപ്പൊ കുഞ്ഞപ്പനെ വിളിച്ചു വന്നിട്ട് കഴിക്കാല്ലേ?
അതെ, കുഞ്ഞപ്പനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് കഴിക്കാം. അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച്
വയറിൻ്റെ അകത്ത് സൗണ്ടൊക്കെ എന്റെ
ആരടാ കുറച്ച് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു
ഇഞ്ചി വെളുത്തുള്ളി മുളക് പേസ്റ്റ്.
ഇഞ്ചി വെളുത്തുള്ളി മുളക് പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഇടുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരും. അപ്പോൾ ഈ സവാള കുറച്ച് വഴന്ന് കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇത് എപ്പോഴും അടുക്കി പിടിക്കല്ലേ. ഇഞ്ചിയും വെളുത്തുള്ളിയും പെട്ടെന്ന്
ആ അതെ, അത് ശരി. പെട്ടെന്ന് അടിക്കും, കരിഞ്ഞു പോകും പെട്ടെന്ന്.
കരിഞ്ഞു പോകും. നല്ല ചൂട് തന്നെ കുക്കറിൻ്റെ ഉള്ളിൽ നിന്ന്. ഇപ്പം നമ്മുടെ സവാള നല്ലോണം വഴണ്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒരു തക്കാളി ഉണ്ട്, ഇരിക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ
തക്കാളിക്കറി
ചേട്ടൻ ചോദിക്കുന്നത് തക്കാളിക്കറി ആവുമെന്ന്. എനിക്ക് തക്കാളിയുടെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
കരിഞ്ഞ
ഗോൾഡൻ ബ്രൗൺ ആണോ അതോ ബ്ലാക്ക് കളറാണോ?
ഇങ്ങനെ മതി.
സിമിലാ വെച്ചേക്കണം ഗൈസ്. അപ്പോൾ ദേ നമ്മൾ പെരട്ടി വെച്ച് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നമുക്കിത് കുറച്ച് നേരം ഇട്ട് വഴറ്റാം. അപ്പം തന്നെ വേവിക്കണ്ട, കുറച്ച് നേരം ഇട്ട് വഴറ്റാം. ഓ ആ മറ്റേ തൈര് കട്ടൊക്കെ മെൽറ്റായിട്ട് ഇപ്പോഴാണ് കേട്ടോ തൈരൊക്കെ ചിക്കനിൽ പിടിച്ചത്. ദേ തൈര്, ഓ ഒഴുകി വേണ്ട തൈര്. ഗൈസ്, ഞാൻ കുക്കർ മൂടിയിട്ട് 2 വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നേരത്തെ വിചാരിച്ചിരുന്നത് റൈസ് കൂടി അരി കൂടി ഇട്ടിട്ട് ചിക്കനും റൈസും കൂടി ഒരുമിച്ച് വിസിൽ വരുത്തി എടുക്കാന്നാണ് ഓർത്തത്. പക്ഷെ അപ്പോൾ ചിക്കൻ നല്ലോണം വേകുവാന്നൊരു സംശയം. കാരണം സാധാരണ നമ്മൾ കറി വെക്കുമ്പോൾ ഉണ്ടല്ലോ, ഞങ്ങൾ മേടിക്കണ ചിക്കൻ ഞങ്ങൾ കുക്കറിലൊരു 5 വിസിലൊക്കെ വരുത്തും. സാധാരണ ചിക്കനൊക്കെ 2 വിസിലൊക്കെ എല്ലാവരും വരുത്തുള്ളൂ. പക്ഷേ നല്ലോണം വേകാൻ വേണ്ടി കുഞ്ഞപ്പന് കൊടുക്കണ്ടല്ലേ. അപ്പോൾ ഞങ്ങൾ 5 വിസിൽ വരുത്തിയാലും നല്ല പൂ പോലെ ഇരിക്കും ചിക്കൻ. അപ്പോൾ ചേട്ടൻ പറഞ്ഞെടി നമുക്കൊരു കാര്യം ചെയ്യാം, ചിക്കൻ ആദ്യം വേവിക്കാം, വേവിച്ചിട്ട് റൈസ് എടുത്തിട്ടിട്ട് ഒന്നും കൂടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ കൂടി വരുത്താം. റൈസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു വിസിൽ മതിയല്ലോ. അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിരിക്കും. അപ്പോൾ അതേ ഒരു 2 വിസിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തുറന്നു നോക്കാം. ഓ
ഓ,
സെറ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് 2 വിസിലല്ലേ വരുത്തിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമ്മളൊരു തുള്ളി വെള്ളം പോലും ഒഴിച്ചു കൊടുത്തില്ല. അത് ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും വേവിക്കുമ്പോൾ വെള്ളം വേണ്ടല്ലോ. അപ്പോൾ അതേ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ റൈസ് ഇതേ കഴുകി വെച്ചതാണ്, ജീരകശാല റൈസാണ്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. 2 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ദേ ഒരു ഹാഫ് നാരങ്ങ എടുത്തിട്ടുണ്ട്, അതിൻ്റെ നീര് കൂടി ഒഴിച്ചു കൊടുക്കാമേ. തൈര് നമ്മൾ ചേർത്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ ഗ്രേവിക്ക്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഇത് പകുതി ചേർത്താൽ മതി. ഒരു പേരിന് ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ അതിൻ്റെ അകത്ത് അവർ നാരങ്ങ നീര് ചേർക്കണുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനും ചേർക്കുന്നു. ഇനി അതായിട്ട് കുറക്കണ്ട, ഇനി ടേസ്റ്റ് എങ്ങാനും കുറഞ്ഞു പോയാൽ ഹോ നാരങ്ങ നീര് ചേർക്കാത്തതുകൊണ്ടാണോ എന്ന് തോന്നും.
നാരങ്ങ ചേർക്കുന്നത് റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാനല്ലേ?
ആ അങ്ങനെ എന്തോ ആണ്.
അങ്ങനെയല്ലേ?
അതെ ഷെഫ് അഖിൽ, ഷെഫ് അഖിൽ താങ്കൾ പറഞ്ഞത് കറക്റ്റാണ്. ചേട്ടൻ അങ്ങനത്തെ കാര്യമൊക്കെ ഭയങ്കര നോട്ടം. അപ്പം അതെ ഇത് 2 ഗ്ലാസ് ചൂടുവെള്ളമാണ് കേട്ടോ. അപ്പം ഈ ചൂടുവെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരി മുങ്ങിക്കിടക്കാൻ പാകത്തിന് മതി, കുറേ പൊങ്ങി നിൽക്കരുത് വെള്ളം, കറക്റ്റ് ആ അരിയുടെ ലെവലിൽ.
ഗൈസ്, വിസിൽ വരുന്നത് എനിക്ക് നിങ്ങളെ കേൾപ്പിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അപ്പോൾ ദേ ഒരു വിസിൽ അരി കൂടി ഇട്ടിട്ട് ഒരു വിസിൽ വരുത്തിയിട്ടുണ്ട്. ചിക്കൻ കുറച്ചധികം വെന്ത് പോയിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട് കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, കുഞ്ഞപ്പന് കൊടുക്കേണ്ടതുകൊണ്ട് ചേട്ടനും പറഞ്ഞ് എത്ര വെന്താലും കുഴപ്പമില്ല, ചവക്കണ്ടല്ലോ അത്രയും കൂടുതൽ നേരം വേഗം തിന്നല്ലോ. അപ്പോൾ എങ്ങനെ ഇരിക്കുമെന്നൊന്നും എനിക്കറിയില്ല. ഉപ്പൊക്കെ പാകത്തിന് ചേർന്നിട്ടുണ്ട്. ദൈവമേ നല്ലതായിരിക്കണേ. അപ്പോൾ കുഞ്ഞപ്പൻ സ്കൂളിൽ നിന്ന് ചേട്ടൻ വിളിച്ചോണ്ട് വരട്ടെ. കുഞ്ഞപ്പൻ വന്നിട്ട് തുറന്നാൽ മതി അല്ലേ? അത്ര നേരം അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പൊ കുഞ്ഞപ്പൻ വരട്ടെ, എന്നിട്ട് നമുക്ക് തുറക്കാം. ഗൈസ്, അപ്പൊ ദേ കുഞ്ഞപ്പൻ വന്നിട്ടുണ്ട് കേട്ടാ. കുഞ്ഞേ വാ.
അമ്മ എന്ത് സർപ്രൈസ് ഉണ്ട്?
സർപ്രൈസാ? ഒരു സർപ്രൈസും ഇല്ല.
താടി
എടാ കറണ്ട് ഇല്ലടാ. ആ കറണ്ട് വന്നു. കണ്ട കുഞ്ഞപ്പൻ വന്നപ്പോ ഐശ്വര്യം വന്നു ഗൈസ്. കറണ്ട് ഇല്ലായിരുന്നു, ഇപ്പൊ കറണ്ട് വന്ന്. ദേ അവൻ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന്. എന്തെന്നാ ടേബിളിൽ പോയി നോക്കണ? എന്തെന്ന് ബിരിയാണിയാ?
ബിരിയാണി ബിരിയാണി
അതിന് ബിരിയാണി ആരുണ്ടാക്കി?
ബിരിയാണി.
അത് കണ്ട കുഞ്ഞി, അതിലിട്ട് കാല് കൊണ്ട് അത് താഴെ വീഴൂലേ?
എനിക്ക് മര്യാദ
നീ എന്തിനാ എന്റെ മോളിൽ കേറണ?
എനിക്ക് മര്യാദ എന്തെങ്കിലും തന്നോയോ?
എന്താ
മര്യാദ എന്തെങ്കിലും തന്നോയോ?
എന്തിനാ കുഞ്ഞായിരിക്കണം? മര്യാദക്ക് എന്തെങ്കിലും തന്നോളൂന്ന് തരാ. അതിന് ബിരിയാണി ഉണ്ടാക്കിയെന്ന് നിന്നോട് ആര് പറഞ്ഞു?
ബിരിയാണി അതിനകത്തുണ്ട്.
ഇതിന്റെ അകത്താ? ഓ, അതിനു വേണ്ടിയാണ് ഓടി വന്നത്. ബിരിയാണി കാണിച്ചു കൊടുക്ക്, കുഞ്ഞപ്പന്റെ ബിരിയാണി.
അതെ, ഇതാണ് ബിരിയാണി.
ഇത് രാവിലത്തെ ഇഡലിയാണ്.
എനിക്ക് ബിരിയാണി തന്നെ മതി.
അല്ല, നിങ്ങളാരും ബിരിയാണി
എന്താണ് എന്താടാ കാര്യം പറ, എന്താ കാര്യം പറ.
ഈ ഒരു മനമുണ്ട്.
ഒരു മനം മഞ്ഞുണ്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു നോക്കണേണേ. കവറൊക്കെ തുറന്നു നോക്കണ്, ഈ ഫ്രിഡ്ജൊക്കെ തുറന്നു നോക്കണേ. എന്തിനാ ഫ്രിഡ്ജ് തുറക്കണ?
ദേ
അത് ഏലക്കയാണ്. ഫ്രിഡ്ജിന്റെ തന്നെയാടാ നോക്കണ.
ബിരിയാണി വേണം.
ബിരിയാണി വേണോ? അതൊക്കെ തൊടല്ലേ, കാണിച്ചുതരാം. ഇത് രാവിലത്തെ സാമ്പാറ്.
എന്താ?
ഇതെന്തെന്നാ? ആ തുറക്കാം. ഇതെന്തെന്നാ ഇനി? ഇത് അമ്മ രാവിലെ ഉണ്ടാക്കിയ കറി.
അല്ല,
ഇത് തൊടല്ലേ, ചൂടാണേ.
ബിരിയാണി മതി. കള്ളി തന്നെ.
കള്ളി പെണ്ണെ, സർപ്രൈസ് ആയിട്ട് നിനക്ക് വേണ്ടി അമ്മ ബിരിയാണി ഉണ്ടാക്കി. എങ്ങനെയുണ്ട്?
സൂപ്പർ.
കാണാൻ സൂപ്പർ അല്ലേ? നമുക്ക് കഴിച്ചു നോക്കിയാലാ?
യെസ് യെസ്, കുറേ വേണം കേട്ടോ.
എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാലാ? കൊറേ വേണം കേട്ടോ, അവന് കൊറേ വേണമെന്ന്. ആ ഇത് മൊത്തം തിന്നുവാ നീ?
യെസ്,
കുഞ്ഞപ്പന്റെ സന്തോഷ ഗൈസ്. ഇനി കുഞ്ഞപ്പന്റെ കുറച്ച് സന്തോഷ നിമിഷങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എടാ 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 എടാ. അപ്പൊ ഗൈസ് ഫൈനലി നമ്മുടെ കുക്കർ ബിരിയാണി നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പൊ അതെ, ആ ഇത് ഹോട്ടലാണ് കേട്ടാ ഗൈസ്.
ഇത് ഹോട്ടലാണ് ഗൈസ്.
ആ ഞങ്ങൾ മൂന്നും കൂടി. ഓ ആവി മൊത്തം ആവിയാണ്. അപ്പൊ നല്ലോണം വേകാനും അതിൻ്റെ ആ ഫ്ലേവറൊക്കെ പിടിക്കാൻ വേണ്ടി ഞാൻ മൂടി വെച്ചിരിക്കുകയായിരുന്നേ. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും നെയ്യിൽ കുറച്ച് കശുവണ്ടി മൂപ്പിച്ചിട്ട് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സവാളയൊന്നും മറ്റേ മൊരിച്ച് ഇതിൻ്റെ ഉള്ളി ഇട്ടില്ല, അതിന് കുറേ സമയം പോകും. പിന്നെ കുറേ എണ്ണയിൽ കുറേ സവാള മൊരിച്ചിടണ എന്തിനാ, ഞങ്ങൾക്ക് കഴിക്കാനല്ലേ. അപ്പൊ ഇത് തന്നെ ധാരാളം. ചേട്ടനും പറഞ്ഞു ഇത് മതിയെന്ന്. അപ്പൊ ടേസ്റ്റ് നോക്കിയിട്ടില്ല, ടേസ്റ്റ് നോക്കാം. ആ ദേ ആ കുഞ്ഞപ്പന ഞാൻ കൊണ്ടുപോയി ഒന്ന് കൈയും കാലും മുഖമൊക്കെ കഴുകി റെഡിയാക്കി എടുത്ത് കേട്ടാ. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് സർലാസ് അല്ലെങ്കിൽ കച്ചമ്പറ എന്തും പറയാം.
എന്നാ കുക്കുംബർ ഉണ്ടോ?
കുക്കുംബർ ഇട്ടിട്ടില്ല, കുക്കുംബർ വേണമെങ്കിൽ അരിഞ്ഞിടാം. ഞാൻ തക്കാളിയും സവാളയും പച്ചമുളകൊക്കെ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് വീട്ടിലുണ്ടാക്കിയ അച്ചാറാണ് കേട്ടാ. അപ്പൊ അച്ചാറും ഉണ്ട്, കച്ചമ്പറും ഉണ്ട്, ബിരിയാണിയുണ്ട്. അയ്യോ എന്തോ പോലെ. ഇത് കഴിച്ചു നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇടക്കിടക്ക് ഇനി ഞങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും അല്ലേ അച്ഛേ? ഇനി സ്ഥിരം ബിരിയാണി തന്നെയായിരിക്കും.
അതെ അതെ, പറഞ്ഞ് ദീർഘിപ്പിക്കണ്ട, നമുക്ക് വെള്ളം.
വിളമ്പ ആദ്യം കുഞ്ഞപ്പന്.
കുഞ്ഞപ്പൻ കുഞ്ഞപ്പൻ കൊതി പിടിച്ചിരിക്കുക.
അതെ കുഞ്ഞപ്പന് ഒരു രക്ഷയില്ലാണ്ടിരിക്കുകയാണ് കേട്ടാ. ഓ അതെ, ആദ്യം തന്നെ ചിക്കൻ പീസ് തന്നു കേട്ടാ. കുഞ്ഞപ്പന് കൊടുക്കാൻ വേണ്ടി ആദ്യം തന്നെ ചിക്കൻ പീസ്.
ചിക്കൻ ലെഗ് പീസ് തന്നെ വന്നു.
ഓ കുഞ്ഞപ്പ കഴിച്ചിട്ട് അഭിപ്രായം പറയണേടാ.
ഓക്കെ മമ്മീസ്,
ആ ഓക്കെ, എന്നാ
ആദ്യം കശുവണ്ടി കണ്ടുപിടിക്കുക.
നിക്ക് നിക്ക് നിക്ക്, ഫാൻ ഇടണ ഒന്ന്, ഇത് ആറട്ടെ, ഫാൻ ഇടാം, തണുക്കട്ടെ.
ആദ്യം കൈ കൊണ്ട് ആ ഫാൻ തണുക്കട്ടെ.
ഗൈസ് ഇത് നല്ല ചൂടാണ് കേട്ടോ. അപ്പൊ കുഞ്ഞപ്പനെ ഉടനെ തിന്നാൻ പറ്റൂല, ഇതൊന്ന് തണുക്കട്ടെ. തണുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് അവൻ കഴിക്കുന്നത് കാണിച്ചു തരാം. അപ്പൊ എനിക്ക് ഇരുന്നോണ്ട് വിളമ്പാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ നിന്നോണ്ട് വിളമ്പാം.
ഓ, ആവി പറക്കാൻ.
ആവി പറക്കാൻ. അയ്യോ സത്യമായിട്ട് എൻ്റെ വായിന്ന് വെള്ളം വന്നു കേട്ടാ.
ആ, എനിക്കില്ലേ
ഇതെനിക്ക് ആച്ചക്കുണ്ട്,
എത്ര എത്ര ഉണ്ടെന്ന് കുറവാണ്.
ഇനിയുണ്ട് ഇനിയുണ്ട്. അവന് ടെൻഷൻ തീർന്നു പോവോ തീർന്നു പോവോന്ന്.
കുഞ്ഞപ്പന് ഇത് ഫുള്ള് വേണമെന്ന് പറഞ്ഞിരിക്കുക.
അവനെ ഞാൻ 3 പ്ലേറ്റ് എടുത്തപ്പോഴേ അമ്മ ഇത് എനിക്കാണെന്നല്ലേ പറഞ്ഞത്, പിന്നെന്താ എല്ലാരും തിന്നണേന്ന്.
മതി, സ്റ്റോപ്പ്. മതി
ആ, മതി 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 മതി, ഉപ്പ് കുറച്ച് മതി.
മതി, ആ ഓക്കെ മതി.
ആ,
മതി, ഇച്ചിരി ഇച്ചിരി ഇച്ചിരി. ഒരു ലെഗ് പീസാണ്.
ഒരു ഭംഗിക്ക് സീന്.
അച്ഛക്ക് ഇതൊന്നും വേണമെന്നേ ഇല്ലല്ലേ. പിന്നെ ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഗൈസ് ഇതൊക്കെ ഉണ്ടാക്കിയത്.
അതെ, എനിക്കൊന്നും വേണം.
ഇതൊക്കെ ഇല്ലെങ്കിൽ പിന്നെ ഒരു ബിരിയാണി തിന്നൊരു ഫീൽ കിട്ടത്തില്ല.
അച്ഛക്കൊരു വിശ്വാസമില്ല.
അച്ഛക്ക് വിശ്വാസം ഇല്ലെന്ന്. കുഞ്ഞപ്പന് ചൂട് കാരണം കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യട്ടെ അവനെ. ആ
കുഞ്ഞപ്പൻ തിന്നാൻ വേണ്ടി അങ്ങോട്ട്
ചൂടൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് കുഞ്ഞപ്പൻ കഴിക്കാണ് ഗൈസ്. എങ്ങനെയുണ്ടടാ? പറ, ക്യാമറ നോക്കി പറ, സത്യമായിട്ട് പറ, നിനക്ക് ഇഷ്ടപ്പെട്ടാ ഇല്ലേ, എങ്ങനെയുണ്ടെന്ന്?
സൂപ്പർ
കൈ.
ഒച്ച പറ.
സൂപ്പർ
സൂപ്പറാണാ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സത്യം പറ, ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ.
നീ കഴിച്ചു നോക്കി.
ഉപ്പുണ്ടാന്ന് എനിക്കറിയാം, ഞാൻ കഴിച്ചു നോക്കട്ടെ.
നല്ല എരിവുണ്ട്.
എന്താണ് മുഖത്തൊരു ഭാവവും ഇല്ലല്ലോ.
ഉണ്ണി കിടില് സീൻ ഗൈ. സത്യം കുഞ്ഞപ്പനാണ് സത്യം. ഞാൻ കറക്റ്റ് ഇങ്ങനെ ഉപ്പ് വരുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. സവാള കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, ചിക്കനിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഈ ചോറിട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ട്, ഇപ്പൊ ഉപ്പ് കുറഞ്ഞു പോവുക കൂടി പോവുക ടേസ്റ്റ് ചെയ്ത് എപ്പോഴും നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി ഉപ്പ് കൂട്ടിയിടണം, എന്നാലേ ഇത് വെന്ത് വരുമ്പോഴേക്കും കറക്റ്റ് ഉപ്പ് ചോറിൽ പിടിക്കുള്ളൂ. ചിക്കനൊക്കെ ദേ കാണിച്ചു തരാം, ചിക്കൻ്റെ വേവ് കാണിച്ചു തരാം.
എന്ത് ബിസ്ക്കറ്റാ?
കണ്ട
കുഞ്ഞപ്പൻ ഇവിടെ ലെഗ് പീസ് കാര്യം
ലെഗ് പീസ്, കുഞ്ഞപ്പൻ്റെ ലെഗ് പീസൊക്കെ അതേ കാലേന്നൊക്കെ വിട്ട് കിടക്കുകയാണ് കേട്ടോ.
എനിക്ക് നല്ല ടേസ്റ്റ് പറഞ്ഞ.
ഇത് ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണോ?
വേണ്ട, ആൾക്കാർ വിചാരിക്കും സ്വയം വെക്കണേ.
നല്ല സത്യം ഞാൻ പറയും, ഉള്ളത് ഉള്ളത് പോലെ ഞാൻ പറയും. നിങ്ങൾ കഴിച്ചിട്ട് സത്യസന്ധമായിട്ടും എന്താണെന്ന് പറ. ക്യാമറ നിങ്ങൾ കഴിക്കുക, എന്നിട്ട് ഞാൻ എടുക്കാം ഇനി. എന്താ?
നല്ല ബിരിയാണി.
നല്ല ബിരിയാണിയാ.
നല്ല ബിരിയാണി സൂപ്പറാണ്. Thank you കുഞ്ഞുപ്പാ.
Thank you.
ഇതിനേക്കാളും കൂടുതൽ എനിക്കൊന്നും വേണ്ട.
ഗൈസ്, അപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്.
അച്ഛേ സത്യസന്ധമായ മറുപടി പ്രതീക്ഷിക്കുന്നു.
സത്യസന്ധമായി മാത്രമേ പറയുള്ളൂ.
പറയുള്ളൂ. എന്തെങ്കിലും കുറഞ്ഞു പോയ, എന്താണ് കുറഞ്ഞത്, എന്താണ് കൂടിയത്, എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിച്ചിട്ട് ചേട്ടൻ അങ്ങനെയൊക്കെ അഭിപ്രായം പറയാൻ അടിപൊളിയാണ്. അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ എന്തെങ്കിലും കുറഞ്ഞു പോയെങ്കിൽ പറഞ്ഞോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്താന്ന് വെച്ചാൽ പറഞ്ഞോ.
സൂപ്പറാ,
പറ പറ, എന്തെങ്കിലും പ്രശ്നം പറ.
പ്രശ്നമൊന്നുമില്ല, സൂപ്പറാ.
കടയിൽ നിന്ന് മേടിക്കണ പോലെ ഉണ്ടാ?
കടയിൽ നിന്ന് മേടിക്കുന്ന ടേസ്റ്റ്, കടയിൽ നിന്ന് മേടിക്കുന്ന ടേസ്റ്റ് കിട്ടുന്നില്ല.
ഇല്ലല്ല, ഇല്ലേ? അതും കൂടി
കടയിൽ മേടിക്കുന്ന പോലെയുണ്ട്, വീട്ടിൽ ഉണ്ടാക്കുന്ന പോലെയുണ്ട്.
കടയിൽ നിന്ന് മേടിക്കണ പോലെ ഉണ്ട്, വീട്ടിൽ നിന്ന് ഉണ്ടാക്കണ പോലെ ഉണ്ടെന്ന്.
അതൊക്കെ കുഞ്ഞപ്പൻ്റെ റിവ്യൂ, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
കുഞ്ഞെ, കടയിൽ നിന്ന് മേടിക്കുമ്പോ അവരെന്തൊക്കെ വേറെ ചേർക്കുമെന്ന് നമുക്ക് അറിയില്ലല്ലോ. ഇത് നമ്മൾ ഈ സാധാരണ സാധനങ്ങൾ മാത്രല്ലേ ചേർത്തിട്ടുള്ളൂ അല്ലേ?
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല. അച്ഛക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു അല്ലേ? നമ്മൾ വീട്ടിൽ
ഒന്നും പറയാനോ
ഒന്നും പറയല്ല ഗൈസ്.
ഗൈസ്. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് വരാം.
പുതിയണ്ട.
അച്ഛടെ കൊതി കണ്ടാ നമ്മ പറയണത്. ആദ്യം ഞാൻ കൊടുത്ത ചോറ് അവൻ ഫുള്ള് കഴിച്ചിട്ട് കുറച്ചുകൂടി വാങ്ങിച്ചിട്ട് അതും കഴിച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം കൊച്ചു വാങ്ങിച്ചപ്പോഴാണ് അവന് ശരിക്കും ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് മനസ്സിലായത്. ഇപ്പോഴും എന്നോട് അമ്മ ഇച്ചിരി കൂടി തരുവാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇനി മതി, കുറച്ച് ബാക്കിയുള്ളൂ, അപ്പൊ അത് രാത്രി കഴിക്കാമല്ലോ വിചാരിച്ച് വെച്ചേക്കുവാണേ. മതിയല്ല. എന്താണ് എന്താണ് എവിടെ പോണ? കൈ കഴുകാൻ പോണല്ലേ?
കഴിയുമ്പോ
അപ്പൊ ദേ കുഞ്ഞപ്പന്റെ പ്ലേറ്റ് കണ്ടല്ല, കുഞ്ഞപ്പന് ബിരിയാണി ഭയങ്കര ഇഷ്ടപ്പെട്ട് ഒരു ചോറ് പോലും ഇല്ലാണ്ട് അവൻ തീർത്തിട്ടുണ്ട്. അപ്പൊ ദേ ഞാനും തീർത്തിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ബിരിയാണി ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ബിരിയാണി ഇഷ്ടമാണെങ്കിൽ അമ്മമാരോട് ഉണ്ടാക്കി തരാൻ പറയണം. അമ്മമാരാണ് വീഡിയോ കാണണമെങ്കിൽ ഇതുപോലെ സർപ്രൈസ് ആയിട്ട് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കണം. ശരിക്കും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കുഞ്ഞപ്പൻ ഇത്രയും സന്തോഷം കാണിക്കുമെന്നേ. ഇപ്പൊ നമ്മൾ കടയിൽ നിന്ന് പാഴ്സൽ മേടിച്ചോണ്ട് വന്നാണെങ്കിൽ അവൻ ഇത്ര ഇത് കാണിക്കൂല. ആ ബിരിയാണി അമ്മയെന്ന് പറഞ്ഞ് കഴിക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ ഉണ്ടാക്കണ ബിരിയാണി ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി അവന് ഭയങ്കര ഭയങ്കര ഇതാണ്, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അപ്പൊ അത്രേ ഉള്ളൂ, ഇനി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. Tata, bye bye, see you.